ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽഡയാണ്. നല്ലൊരു ബിസിനസിന്റെ ഡീറ്റെയിൽസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്ന ബിസിനസിന്റെ പോസിറ്റീവ് സൈഡ് ഇതൊക്കെയാണ്. അതായത് വളരെ ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റിൽ നമുക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് യാതൊരു ലൈസൻസിന്റെയും ആവശ്യമില്ല, റിസ്ക് ഒന്നും വരുന്നില്ല. അതായത് നമ്മൾ സമയമെടുത്ത് വിറ്റ് തീർന്നാലും പ്രശ്നമില്ലാത്ത പ്രോഡക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വിറ്റ് തീരണം അങ്ങനെയൊന്നുമില്ല. നമുക്കൊരു ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷോപ്പിന്റെ ഒന്നും തന്നെ ആവശ്യമില്ല. ഇനി ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാത്ത ആളുകൾക്ക് വേണമെങ്കിൽ പോലും ഈ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ ശ്രമിക്കുകയാണെങ്കിൽ ഒരു മാസം മുപ്പത്തി ആറായിരം രൂപയോളം നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന ബിസിനസ് ആണ്. അപ്പൊ ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് നമ്മുടെ ബിസിനസിന്റെ ഡീറ്റെയിൽസിലോട്ട് പോകാം. അതിനു മുമ്പ് ആരെങ്കിലും നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബിസിനസ് ഡീറ്റെയിൽസ് ഒക്കെയാണ് ഷെയർ ചെയ്യുന്നത്. അതുകൂടാതെ ബിസിനസിന്റെ ലൈസൻസ് റിലേറ്റഡ് സർവീസുകളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല നിങ്ങളുടെ പ്രോഡക്ട്സ് ആമസോണിൽ ലിസ്റ്റ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ സർവീസ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ബിസിനസിന്റെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്കൊരു ബിസിനസ് അവസരം നൽകുന്നത് മിൽജാൻ എന്ന സ്ഥാപനമാണ്. അവരുടെ കുർത്തീസും അതുപോലെ തന്നെ സാരിയൊക്കെയാണ് നമ്മളുടെ പ്രോഡക്റ്റ് ആയിട്ട് വരുന്നത്. ഈ സാരിയും കുർത്തിയൊക്കെ നമുക്ക് ഹോൾസെയിലായിട്ട് വാങ്ങിക്കാനായിട്ട് സാധിക്കും. നമ്മൾ സാധാരണ രീതിയിൽ ഹോൾസെയിലായിട്ടൊക്കെ പ്രോഡക്റ്റ് എടുക്കുമ്പോൾ മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപയ്ക്കൊക്കെ എടുക്കേണ്ട ആവശ്യമുണ്ട്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് മുതൽ നമുക്ക് ഹോൾസെയിലായിട്ട് എടുക്കാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ സാരിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു സാരിക്ക് മുന്നൂറ് രൂപ മുതലാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അത്തരത്തിൽ ആറ് പീസുള്ള ബോക്സ് മുതൽ നമുക്ക് ഹോൾസെയിലായിട്ട് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ മുന്നൂറ് രൂപയുടെ സാരി ആറ് പീസുള്ള ഒരു ബോക്സാണ് നമ്മൾ ഹോൾസെയിലായിട്ട് എടുക്കുന്നതെങ്കിൽ നമുക്കവിടെ റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഇനി നമ്മൾ ഈ ഒരു മുന്നൂറ് രൂപയ്ക്ക് എടുത്തിട്ടുള്ള സാരി ഏറ്റവും കുറഞ്ഞത് അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് റീറ്റെയിലായിട്ട് വിൽക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഇരുന്നൂറ് രൂപ മിനിമം പ്രോഫിറ്റ് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു ദിവസം നമ്മൾ കുറഞ്ഞത് ആറ് സാരി വിൽക്കുകയാണ് എങ്കിൽ പോലും നമുക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ ലാഭം നേടിയെടുക്കാനായിട്ട് സാധിക്കും. അത്തരത്തിൽ നമ്മൾ ഒരു മാസം വർക്ക് ചെയ്യുകയാണ് എങ്കിൽ നമുക്ക് കുറഞ്ഞത് മുപ്പത്താറായിരം രൂപയോളം പ്രോഫിറ്റ് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു സാരി നമുക്ക് അഞ്ഞൂറ് രൂപയ്ക്കല്ല വിൽക്കാനായിട്ട് സാധിക്കുന്നത്, അതിൽ കൂടിയ റേറ്റിൽ വിൽക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ദിവസം ആറ് സാരി അല്ല, അതിൽ കൂടുതൽ നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കും. ഡോർ ടു ഡോർ സെയിൽ എന്ന രീതിയിൽ വിൽക്കാം. അതായത് വീടുകൾ കയറി ഇറങ്ങി വിൽക്കാം. അതുപോലെ തന്നെ നമ്മളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിന്റെ ഇടയ്ക്കൊക്കെ വിൽക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒരുപാട് ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്, ടെലിഗ്രാം ഗ്രൂപ്പുകളുണ്ട്, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളുണ്ട്. ഇവിടെയൊക്കെ പ്രോഡക്റ്റ് വിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്കും ഈ പ്രോഡക്ട്സ് വിൽക്കാനായിട്ട് സാധിക്കും. സാരി മാത്രമല്ല, നല്ല അടിപൊളി കുർത്താസും അവൈലബിൾ ആണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ഇല്ല, നിങ്ങൾ റീസെല്ല് ചെയ്യുന്ന ഒരാളാണ് എങ്കിൽ റീസെല്ലിംഗ് എന്ന രീതിയിലും ഈ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഇവരുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ്, ഇമേജസ് ഒക്കെ വാങ്ങിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയാസ് ഒക്കെ വഴി ഷെയർ ചെയ്ത് ഓർഡർ വരുമ്പോൾ ഇവരെ അറിയിക്കുകയാണെങ്കിൽ ഇവർ തന്നെ പാക്ക് ചെയ്തൊക്കെ അയക്കുന്നതാണ്. അപ്പോൾ റീസെല്ലിംഗ് എന്താണെന്ന് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, അതുകൊണ്ട് തന്നെ ഞാനത് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നില്ല. അപ്പോൾ റീസെല്ലിംഗ് എന്ന രീതിയിലും ഈ ഒരു ബിസിനസ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാർജിൻ സെറ്റ് ചെയ്ത് നമ്മൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് വിൽക്കാനായിട്ട് സാധിക്കും. പ്രോഡക്റ്റിന്റെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ ഈ ഒരു സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഓർഡർ കൊടുത്ത ഏഴ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്രോഡക്റ്റ് നമുക്ക് കിട്ടുന്നതാണ്. ചില അവസരങ്ങളിൽ പത്ത് ദിവസമൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ഏഴ് മുതൽ പത്ത് ദിവസം വരെയുള്ള ആ ഒരു ദിവസത്തിനിടയ്ക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുമെന്നുള്ളതാണ് ഈ ഒരു കമ്പനി നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബിസിനസ്സിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാനും ജോയിൻ ചെയ്യാനും നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ താഴെയുള്ള ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെയും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് എനിക്കിന്ന് നിങ്ങളോട് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ടുള്ളത്. തീർച്ചയായിട്ടും നല്ല നല്ല പുതിയ പുതിയ ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.